നമ്മുടെ ഇടയ്ക്കിൽ ഇവിടെ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസ്, അത് അവരുടെ കുടുംബത്തിൽ നന്നായിട്ട് കാലിൽ, കൈകളിൽ, ശരീരത്തിൻ്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ സ്കിന്നിൽ നല്ല ചൊറിച്ചിലുണ്ടാകുന്നു. അത് വ്രണമായി മാറുന്നു, അത് പഴുക്കുന്നു, അത് ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാകുന്നു. ഇതിങ്ങനെ മാറുന്നേ ഇല്ല. അവർ സ്കിന്നുമായി ബന്ധപ്പെട്ട ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നടത്തി, ഇംഗ്ലീഷ് മെഡിസിൻ ചെയ്തു, അവർ ചെയ്യാത്ത ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പല രൂപത്തിലുള്ള ആത്മീയമായിട്ടും അല്ലാതെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു നോക്കി. വൈദ്യശാസ്ത്രം കാണിക്കാത്ത സ്ഥലങ്ങളില്ല. ടെസ്റ്റ് ചെയ്ത് എടുത്തു നോക്കുമ്പോൾ ഒരു ടെസ്റ്റിലും ഒരു പ്രശ്നവുമില്ല. എന്നാൽ അവരുടെ രോഗം വർദ്ധിച്ചു വരികയാണ്. അവർ വളർന്നു വരുന്ന മക്കളിലേക്കും ആ രോഗങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കാലിലും കയ്യിലൊക്കെ മുറിവുണ്ടാകുന്നു. ആരൊക്കെ അവരോട് എന്തെങ്കിലും പൊടിയിലും മണ്ണിലൊക്കെ കളിച്ചിട്ടാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒഴിവാക്കിയിട്ടും ഇത് മാറുന്നില്ല. ഇത് ഏഴ് വർഷത്തോളമായിട്ട് ഇങ്ങനെ തന്നെ ഒരു നിലക്കും ചെറിയ ആശ്വാസമൊക്കെ കിട്ടുന്നല്ലാതെ പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നേയില്ല. അങ്ങനെ നമ്മുടെ അടുക്കലെത്തി അവരോട് നമ്മൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അവരുടെ വീടിൻ്റെ സാഹചര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു വിഷയം അവരുടെ വീട്ടിലുണ്ടായിരുന്നു. അവരുടെ വീടുമായി ബന്ധപ്പെട്ട് അവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ശ്രദ്ധിക്കാതെ പോയി എന്നുള്ള കാരണം കൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും അവരോട് നിങ്ങൾ ആ ഭാഗത്ത് നിന്ന് അത്തരം സംവിധാനങ്ങൾ മാറ്റാനുള്ള അവസരമുണ്ടാക്കണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിനൊരു മതിൽ കെട്ടിയിട്ട് നിങ്ങളത് ഒന്ന് എന്താ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ് അവരോട് സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയും രണ്ട് മാസത്തിനുള്ളിൽ പതിയെ പതിയെ അത് കുറഞ്ഞു വന്ന് അത് പൂർണ്ണമായും മാറി എന്നുള്ളതാണ്. ചില വിഷയങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണത് മാറുക. നമ്മളൊരുപാട് അപ്പോൾ അവർ പറയുക, അവർ ഇതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ചെലവഴിച്ച തുക എത്രയാണെന്നറിയോ? മക്കൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നന്നായിട്ടൊരു ചെരുപ്പ് പോലും ധരിക്കാൻ പറ്റില്ല. കാരണം ഈ ചെരുപ്പ് ധരിക്കുമ്പോൾ അതിൻ്റെ റിയാക്ഷൻ കാരണമായിട്ട് വലിയ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരായിരുന്നു. അത് മാറി എന്നുള്ളതാണ്. അപ്പോൾ സ്കിന്നുമായി ബന്ധപ്പെട്ട് ചൊറിച്ചിൽ, വ്രണങ്ങളുള്ള ആളുകളൊക്കെ നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ഉണർത്താൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ വിഷയം പ്രത്യേകമായി തിരഞ്ഞെടുത്തത്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. അപ്പോൾ ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ബുക്ക് ചെയ്യാതെ പലരും വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഓരോ ഞായറാഴ്ചയും ബുക്ക് ചെയ്ത് ലിസ്റ്റിൽ പേരുള്ളവരെ മാത്രമേ നമ്മളിവിടെ നോക്കുള്ളൂ. അതുകൊണ്ട് മുമ്പ് വന്നവരാണെങ്കിലും സ്ഥലം മനസ്സിലാക്കിയിട്ട് വരരുത്. കാരണം നമുക്ക് ഒരു ദിവസം നിശ്ചിത ആളുകളെ മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന മക്കളുടെ രക്ഷിതാക്കൾ ഇൻഷാ അല്ലാഹ് വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്കൊരു സമയം തരും. ആ സമയത്ത് നിങ്ങൾ ആ ആ കുട്ടിയെ കൊണ്ട് ഇവിടെ നേരിട്ട് വന്നാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഏഴാം ക്ലാസ് മുതലുള്ള മക്കൾക്ക് നമ്മൾ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. നന്നായി പഠിക്കണമെന്നാഗ്രഹിക്കുന്ന, ദീനനുസരിച്ച് ജീവിക്കണമെന്നാഗ്രഹിക്കുന്ന മക്കളുടെ രക്ഷിതാക്കൾക്ക് ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് അമ്പത് പേർക്ക്, ഇരുപത് പേർക്ക്, പത്ത് പേർക്കൊക്കെ നോമ്പ് തുറ ഏറ്റെടുക്കാൻ കഴിയുന്നവർ ഇൻഷാ അല്ലാഹ് ഈ റമളാനിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും പുണ്യകരമായൊരു കർമ്മമായിരിക്കും. കഴിയുന്നവരത് ഏറ്റെടുത്ത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലുള്ള ദുആകളിലൊക്കെ പങ്കാളിയാവാനും നല്ലൊരു പുണ്യമായ കർമ്മവും കൂടെയാണല്ലോ റമളാൻ വരുന്നതിന് മുമ്പ് ആ റമളാനിലേക്ക് നമുക്ക് ആയുസ്സിനെ നീട്ടിക്കിട്ടാനും ഇനിയും ഒരുപാട് റമളാനുകളെ നമുക്ക് ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല നിയ്യത്തോടു കൂടെ നമ്മുടെ രോഗം മാറാനും മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടിയൊക്കെ നല്ലൊരു നിയ്യത്തോടു കൂടെ ഏറ്റെടുക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ കേസ് എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ഫിസിക്കലി അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഷയം നേരിട്ട് കണ്ട ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കാല് കാണിച്ചു തരാൻ പ്രയാസമാകുന്ന രൂപത്തിൽ മുറിവ് ഉണങ്ങിയ ഭാഗങ്ങളിലൊക്കെ കറു കറുത്തു ഇരുണ്ടു പോയിട്ടുണ്ട്, കറുത്തു പോയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരടയാളം പോയിട്ടില്ല. അപ്പോൾ അവരുടെ കാലിൽ നന്നായിട്ട് മുറികളുണ്ടായി മാറിയിട്ടുണ്ട്. പിന്നീട് അതിങ്ങനെ വരുന്നു, വന്നുകൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അപ്പോൾ അവിടെ നമ്മളവർക്ക് പറഞ്ഞു കൊടുത്തൊരു സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിൻ്റെ തെക്കുഭാഗത്ത് വേസ്റ്റുകൾ വരരുത് എന്നുള്ളത്. അപ്പോൾ ഈ ഇത്തരം വിഷയങ്ങൾ നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ പറയുന്നത്, അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഒരുപാട് കേസുകൾ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ആ ഒരു അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് അതിൽ നിന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നിഷേധിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. നിഷേധികൾക്ക് അങ്ങനെ നിഷേധിച്ച് പോവാം. ഇത് ഞാൻ പറയുമ്പോഴും എൻ്റെ വീടിൻ്റെ തെക്ക് ഭാഗത്താണല്ലോ ഇങ്ങനെ വേസ്റ്റുകൾ ഉള്ളത്, എന്നിട്ട് എനിക്ക് പ്രശ്നമില്ലല്ലോ എന്ന് പറയുന്നവരുണ്ടാകും. അൽഹംദുലില്ലാ, പ്രശ്നമില്ല, സന്തോഷിച്ചിരുന്നോളൂ. അൽഹംദുലില്ലാ, അള്ളാഹു വലിയ നിഅമത്താണ് നൽകിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ നിരന്തരം ചില വീടുകൾ നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഫ്രീ കിട്ടുന്ന സമയങ്ങളിൽ കാണുമ്പോഴും അതുപോലെ തന്നെ ചില വീടുകളിൽ നമ്മൾ ഇത്തരം വിഷയങ്ങൾ നോക്കാൻ പോകുമ്പോഴും നമ്മൾ നിരന്തരം ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കണം. ഇത്തരം വിഷയങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറിയിട്ടില്ലാത്ത ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ വീടുകളിൽ പോകുമ്പോൾ ഇത്തരം എന്താ അപാകതകൾ നമ്മൾ ആ വീട്ടിൽ കാണുകയാണ്. അപ്പോൾ കാണുമ്പോൾ നമ്മൾ അവരോട് ചിലപ്പോൾ അതിന് ഇപ്പോൾ ഒരു എല്ലാവരും കൂടെ താമസിക്കുന്ന ഒരു പ്രോപ്പർട്ടി, അത് ഈ അടുത്തുണ്ടായൊരു അനുഭവം, എല്ലാവരും കൂടെ താമസിക്കുന്ന എളാപ്പിയും മൂത്താപ്പിയും എല്ലാവരും കൂടെ ഒരുമിച്ച് താമസിക്കുന്ന എന്താ ജ്യേഷ്ഠനനിയനൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു പ്രോപ്പർട്ടി. അപ്പോൾ അവർ എന്താ ഇത് മതിലുകൊണ്ട് വേർതിരിച്ചിട്ടില്ലായിരുന്നു. അവർ ഒരു ഒരു ഒരേ കുടുംബമല്ലേ. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേസ്റ്റ് ഇടുന്നത് അത് യഥാർത്ഥത്തിൽ ഇവരുടെ പ്രോപ്പർട്ടിയുടെ ദിശ നോക്കുമ്പോൾ അത് തെക്ക് ഭാഗത്താണ് വരുന്നത്. ഇതൊരുപാട് കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കധികം പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, ഇവർക്ക് പ്രശ്നങ്ങൾ കാണുന്നു. ഇത് നമുക്ക് അനുഭവമല്ലേ, നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കല്ലേ. അവരുടെ വടക്ക് ഭാഗത്തേക്കാണ് അവർ ഇത്തരം വേസ്റ്റുകളും ഇത്തരം മ്ലേച്ഛമായ വസ്തുക്കളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അവർ ഉപയോഗിക്കുന്നത് അവരുടെ വലതുവശത്തേക്കാണ്, വടക്കു ഭാഗത്തേക്കാണ്. നേരെ മറിച്ച് അത് ഇപ്പുറത്തെ വീട്ടിലുള്ള ആളുകളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ അവരുടെ തെക്ക് ഭാഗത്താണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പം ഇങ്ങനെ ശ്രദ്ധിക്കുക, എല്ലാ വീട്ടിലും അവരവരുടെ ദിശയിലേക്ക് അവർക്ക് പറ്റുന്ന ഭാഗത്തേക്ക് ഒഴിവാക്കുമ്പോൾ നമുക്കൊരു പക്ഷെ പറ്റാത്ത ഭാഗമാണെങ്കിലോ എന്ന് ചോദിക്കും. അത്തരം സന്ദർഭങ്ങളിൽ അതിര് തിരിക്കുക, അതിര് തിരിച്ചവിടെ ഒരു പാർട്ടീഷൻ ഉണ്ടാക്കുക, ഒരു മതിൽ നിർമ്മിക്കുക, എന്താ ഒരു കെട്ടുണ്ടാക്കുക, ഇതൊക്കെ അതിൻ്റെ സൊല്യൂഷൻസാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ചെയ്യുന്നതിലൂടെ നമ്മളത് പരിഹരിക്കപ്പെടുന്നതായിട്ട് വെറുതെ ഇങ്ങനെ പറയല്ല, ആ പരിഹ പരിഹരിക്കപ്പെടുന്നതായിട്ട് അനുഭവങ്ങൾ ഉണ്ടാകുന്നു. പെട്ടെന്നൊന്നുമല്ല ഉള്ളത്, നമ്മൾ ഉള്ളതുപോലെയാണ് പറയുന്നത്, പെട്ടെന്നൊന്നുമല്ല. ഇത് നമ്മൾ അവിടെ ചെന്നു, അവിടെ ചെന്നിട്ട് അവരോട് ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ, വലിയ ചിലവൊന്നും നടത്തി ചെയ്യണ്ട, അത് നല്ലതുമല്ല അങ്ങനെ ചെയ്യുന്നത്, ചെറിയൊരു പാർട്ടീഷൻ കൊടുക്കലേ, നിങ്ങൾ അവരോടൊന്ന് ചോദിച്ച് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. അവരത് ചെയ്തു. ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമുക്കതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുകയാണ്, അവരനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളിൽ നിന്നുള്ള മാറ്റങ്ങൾ. അപ്പോൾ അത്തരം വിഷയങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളാണ് ഈ ഈ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മാറ്റിയ കാരണം കൊണ്ട് മാറി എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വീടിന് പ്രധാനമായ പ്രധാനമായിട്ട് ഓരോ വീട്ടിലും നല്ല ജലം, ശുദ്ധജലം ലഭിക്കാൻ വേണ്ടിയിട്ട് കുഴൽ കിണർ നിർമ്മിക്കുന്നവരുണ്ട്, സാധാ കിണർ നിർമ്മിക്കുന്നവരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, കിണറിന് ഏറ്റവും യോജിച്ച സ്ഥാനം എന്നുള്ളത് നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാണ്. നിങ്ങൾ ഒരുവിധം വീടുകളൊക്കെ എടുത്ത് നോക്കുക, നിങ്ങളൊരു പത്ത് വീട്, ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഒരുവിധം പത്ത് പത്ത് വീടുകൾ എടുത്തു നോക്കിയാൽ അതിൽ ഏഴ് വീടുകളുടെയും കിണറിൻ്റെ സ്ഥാനം വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും. ഇതുള്ളവരൊന്ന് എഴുതി അറിയിക്കണേ. ഇതിങ്ങനെ പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും ഇതെന്തല്ലോ പറയുകയാണെന്ന്. നമ്മളിത് ഈ ഒരു ഫീൽഡിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള അനുഭവത്തിൽ എന്നാണ് പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു പത്ത് വീട് നിങ്ങളുടെ പരിസരത്തുള്ള ഒരു പത്ത് വീടുകളെടുത്ത് ഒരു ഏഴ് വീടുകളും അങ്ങനെ തന്നെ നിങ്ങളുടെ സ്വന്തം വീട് എങ്ങനെയാണെന്നുള്ളതൊന്ന് എഴുതി അറിയിക്കുക. വടക്ക് കിഴക്ക് ഭാഗത്തായിരിക്കും അതിൻ്റെ കിണർ വരിക. അതാണ് ഏറ്റവും യോജിച്ച സ്ഥാനം എന്നുള്ളത്. അതാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇതിൻ്റെ ചില ഭാഗങ്ങളിൽ ഞാൻ ചില ആളുകൾ കിണറിൻ്റെ സ്ഥാനം പെൻഡുലം ഉപയോഗിച്ച്, തേങ്ങ ഉപയോഗിച്ച്, അതേപോലെ തന്നെ ഓലക്കീറ് ഉപയോഗിച്ച്, മറ്റേ ചില റോഡുകൾ ഉപയോഗിച്ച് അല്ലേ, ചെമ്പ് കോ കോപ്പർ ഉപയോഗിച്ചൊക്കെ സ്ഥാനം കണ്ടെത്തുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയുണ്ടെന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങളും അത് കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ശരിക്ക് ഏറ്റവും യോജിച്ച സ്ഥാനം എന്നുള്ളത് അത് നമ്മുടെ വീടിൻ്റെ വടക്കു കിഴക്ക് ഭാഗം ആണ് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയായിരിക്കും കൂടുതൽ ആളുകളുടെയും വീടിൻ്റെ കിണർ സ്ഥാനമായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഭൂമിയുടെയും വീടിൻ്റെയും കോൺ സൂത്രങ്ങൾ അത് വേദിക്കാത്തയായിരിക്കണം കിണറിൻ്റെ കിണർ കുഴിക്കാനുള്ളത്. അതും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളിതിങ്ങനെ ഓരോ വീടുകളിലും പോയി പല വിഷയങ്ങളും പരിഹരിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മളിത് കണ്ടു ബോധ്യപ്പെട്ട ഒരുപാട് സംഭവങ്ങളിൽ പെട്ടതാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. ഇങ്ങനെയല്ലാത്ത സ്ഥാനങ്ങളിൽ നമ്മുടെ എന്താ കിണറുകൾ വരുമ്പോഴും അതേപോലെ തന്നെ ഈ ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ പലവിധ പ്രശ്നങ്ങളും നമ്മൾ കണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇനി ഒരാൾ നിഷേധിക്കണ്, ഇതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് നിഷേധിക്കണ്. നിഷേധിക്കുന്നവർ നിഷേധിക്കട്ടെ, അനുഭവിക്കുന്നവർക്കാണ് അതിൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അറിയുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ കൃത്യമായിട്ട് ആ വിഷയമായിട്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി തരാൻ വേണ്ടി പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ എന്താ തെക്ക് പടിഞ്ഞാറ് അഗ്നികോണ്, തെക്ക് പടിഞ്ഞാറ് ദിശകൾ, ഇതൊക്കെ കിണറിന് അവിടെ സ്ഥാനങ്ങളില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഒരു വളരെ എന്താ ചെറിയൊരു സ്ഥലമാണ്, അവിടെ വീട് അങ്ങനെ മാറ്റി വെക്കാനാണ്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. അതാണ് നമ്മൾ പറയുന്നത്. ആകെ അഞ്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ ഉസ്താദ്, അതിനിപ്പോൾ അവിടെ റോഡ് ഈ സൈഡിലാണ്, റോഡിൻ്റെ മുമ്പിൽ വീട്ടിലേക്ക് കയറുന്നോടെ തന്നെ കിണറൊഴിക്കാൻ പറ്റുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവിടെയും ഒരു സൊല്യൂഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അവിടെയും ഒരു യോജിച്ച ഭാഗം അതിനുണ്ട് എന്നുള്ളതാണ്. അവെല്ലാം മനസ്സിലാക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നിഷേധിക്കാൻ എളുപ്പമാണ് എല്ലാ കാര്യങ്ങളെയും. പിന്നെ ഒരു ആയുസ് മുഴുവനും അനുഭവിക്കേണ്ടത് ഇത്തരം പ്രശ്നങ്ങളിൽ അകപ്പെടുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ അഗ്നികോൺ, ഈ പേരുകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ എന്ത് കോണാണ് അതൊക്കെ എന്ന് ചോദിച്ചിട്ട് ചോദിക്കാൻ നിൽക്കേണ്ട. അഗ്നികോൺ എന്ന് പറയുന്നത് തെക്ക്, അതേപോലെ തെക്ക് പടിഞ്ഞാറ്, പടിഞ്ഞാറ് ദിശകൾ, ഇതൊക്കെ കിണറിന് സ്ഥാനങ്ങളായിട്ട് പൊതുവെ കണക്കാക്കപ്പെടാത്തതാണ്. നമ്മൾ പ്രത്യേകം കിണറൊക്കെ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തന്നെ വീടിനോട് ചേർത്തും അതിർത്തിയോട് ചേർത്തും കിണർ കുഴിക്കുന്നത് അത് വീടിൻ്റെയും മറ്റൊക്കെ ഉറപ്പിനെ ബാധിക്കുന്നതാകുന്നതാ ആകുന്നതുകൊണ്ട് നമ്മൾ പരമാവധി ഒഴിവാക്കണം എന്നാണ്. ഇപ്പോൾ പഴയ കാലങ്ങളിലൊക്കെ അടുക്കളയോട് ചേർത്തിട്ട് എന്താ ഇങ്ങനെ അടുക്കളയിൽ നിന്ന് തന്നെ കോരിയെടുക്കാൻ പറ്റുന്ന രൂപത്തിലൊക്കെ കിണറുകൾ സംവിധാനിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിർമ്മാണത്തിലുള്ള ആ ഭദ്രതയും കെട്ടുറപ്പുകൊണ്ടൊക്കെ ഒരുപാട് അങ്ങനെ നിലനിന്നു. പുതിയ കാലത്തൊക്കെ ഇത്തരം സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. കാരണം അത്ര ഭദ്രമായിട്ട് കെയറോടുകൂടി നിർമ്മിക്കേണ്ടതാണ്. അതൊക്കെ പരമാവധി അത്തരം നിർമ്മാണ രീതികളൊക്കെ മാറ്റുന്നത് നമ്മുടെ വീടിന് ഉറപ്പുണ്ടാക്കാനും സ്ട്രോങ് ആവാനും സ്ട്രെങ്ത് ഉണ്ടാവാനൊക്കെ കാരണമാകുന്നു. ഇപ്പോൾ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അപാകതകൾ സംഭവിച്ചതുകൊണ്ട് എന്തെല്ലാം സംഭവിക്കുന്നു. ഈ അടുത്ത് നമ്മളൊരു വീട് സന്ദർശനവുമായി ബന്ധപ്പെട്ടിറങ്ങി. അങ്ങനെ നമ്മൾ അതിനായിട്ട് പോകലില്ല കേട്ടോ. ഇനി പലപ്പോഴും പലരും ചോദിക്കും നമ്മളെ വീടൊന്ന് നോക്കാൻ വരുമെന്നല്ലേ. നമ്മൾ അതിനായിട്ട് പോകാറില്ല. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പോകുന്ന വഴിയിലുള്ള വീടുകളിലാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് കയറാറുള്ളത്. പ്രത്യേകമായിട്ടൊരു സ്ഥലത്തേക്ക് അതിനു വേണ്ടി മാത്രം പോകാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു വീട്ടിലേക്ക് പോയപ്പോൾ ആ വീട്ടിൽ നമ്മൾ കയറി നോക്കുമ്പോൾ വീട്ടിലേക്കങ്ങ് കയറിയത് മുതൽ ശ്വാസം തിങ്ങുന്നത് അനുഭവപ്പെടുന്നു. അപ്പോൾ വീട് മൊത്തത്തിലൊന്ന് നോക്കി. വീട് മൊത്തത്തിലൊന്ന് നോക്കിയപ്പോൾ വീടിൻ്റെ എല്ലാ നമ്മൾ വീട് നിർത്തുന്ന വീട് നിർമ്മാണത്തിന് വീട് നിർത്തുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഏത് ഭാഗത്തേക്ക് തിരിച്ചു നിർത്തണം, വായു സഞ്ചാരം നന്നായിട്ട് വീട്ടിലെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന രൂപത്തിൽ വീടെങ്ങനെയാണ് തിരിച്ചു നിർത്തേണ്ടത് എന്നുള്ളതിനൊരു കൃത്യമായ ശാസ്ത്രമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊക്കെ മനസ്സിലാക്കി ഏത് ഭാഗത്ത് നിന്നാണ് എയർ നന്നായിട്ട് വരുന്നത്, കാറ്റ് വരുന്നത്, ആ ഭാഗത്ത് നിന്ന് വീട്ടിലേക്ക് കാറ്റ് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രൂപത്തിലാണ് വീടിൻ്റെ നിർമ്മാണവും വീടിൻ്റെ ദിശ സ്ഥാനമൊക്കെ നമ്മൾ നിർണ്ണയിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ വീടിൻ്റെ സ്ഥാനം അത് ഓക്കെയാണ്, പക്ഷേ ആ വീടിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചർ അത് അങ്ങേയറ്റത്തെ അപാകതയിലാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് തലവേദന എല്ലാ വീട്ടിലുള്ളവർക്കും ഉണ്ടാകും, മാറാത്ത തലവേദനയോ മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങളോ ഉള്ളവർ ഈ വീട്ടിലുണ്ട്. ഈ വീട്ടിൽ ശ്വാസമുട്ടിൻ്റെ പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഈ വീട്ടിൽ എപ്പോഴും കരയുന്ന കുട്ടികളുണ്ട്. ഇതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ട് എന്ന് നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അതല്ല നമ്മൾ സംസാരിക്കുന്നത്. സ്ഥിരമായിട്ട് ഉറക്കത്തിൽ നിന്നൊക്കെ ഞെട്ടി ഉണർന്ന് കരഞ്ഞോണ്ട് പിന്നിരിക്കുന്ന കുട്ടികൾ ഈ വീട്ടിലുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് കൃത്യമായിട്ട് അവർ സമ്മതിക്കുകയാണ്. കാരണം ആ വീടിൻ്റെ സ്ട്രക്ചർ അങ്ങനെയായിരുന്നു. ആ വീട്ടിലേക്ക് നിർത്തിയ ശൈലി ഓക്കെയാണെങ്കിലും വായു സഞ്ചാരം തീരെയില്ല എന്ന് മാത്രമല്ല, പ്രധാനമായിട്ട് എയർ വെന്റിലേഷൻ നടക്കേണ്ട പ്രധാന എയർ വെന്റിലേഷൻ റൂട്ടുണ്ട്, അത് ബ്ലോക്ക്ഡാണ്. അതേപോലെ തന്നെ രണ്ടാമത് പരിഗണിക്കേണ്ടത് അത് ബ്ലോക്ക്ഡാണ്. രണ്ടും പരിഗണിച്ചില്ലെങ്കിലും ഒന്നെങ്കിലും പരിഗണിക്കേണ്ടതായിരുന്നു, അതൊക്കെ ബ്ലോക്ക്ഡാണ്. മാത്രമല്ല വേറെ ഒരുപാട് വിഷയങ്ങളുണ്ട്, ഞാൻ പ്രധാനപ്പെട്ടൊരു വിഷയം ഇവിടെ പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉറപ്പിനെയും വീട് സ്ട്രോങ് ആകുന്നതിനൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മുടെ ഭൂമി നല്ല ഭൂമിയായാലും ആ വീടിൻ്റെ സ്ട്രക്ചറും കൂടെ ശ്രദ്ധിക്കേണ്ടതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ മാലിന്യങ്ങൾ ഒഴിവാക്കുന്ന സ്ഥലം, അതേപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക് എന്നിവയിൽ നിന്നൊക്കെ ഏഴു മീറ്റർ ദൂരെയാകണം കിണറുകൾ സ്ഥാപിക്കേണ്ടത്. മിനിമം ഏഴ് മീറ്ററെങ്കിലും ദൂരെയാകുന്ന രൂപത്തിലാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാലാണ് നമുക്ക് ആരോഗ്യകരമായ ജീവിതം ആ വീട്ടിൽ നയിക്കാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനുള്ള സമയം ഉണ്ടാവില്ല, അങ്ങനെ ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ ഇങ്ങനെ ഈ രൂപത്തിൽ അപാകതയിൽ നിർമ്മിക്കപ്പെട്ട വീടാണെങ്കിലോ അവിടെയും ഒരു സൊല്യൂഷൻ ഉണ്ടാകും എന്നുള്ളതാണ് അതിന്. നമ്മളൊക്കെ ഒരു വീട്ടിൽ എന്താ ഇത്തരം പ്രശ്നങ്ങൾ ഉള്ള വീടുകളിൽ നമ്മൾ സന്ദർശിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഇതിലൂടെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ് പറയാത്തത്. നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് ചിലപ്പോൾ ഇതിലൂടെ പറയുന്ന കാര്യങ്ങളും ആയിരിക്കില്ല അവിടെ നമ്മൾ കണ്ടിട്ടുണ്ടാകുക. ഒരുപാട് അപാകതകൾ സംഭവിക്കും. അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ അതത് വീടുകൾ കാണുമ്പോൾ അവിടെ നിന്ന് അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കാറാണുള്ളത്. അപ്പോൾ ചുരുങ്ങിയത് അപ്പോൾ ഈ വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ സംഭവിക്കൽ എന്താണെന്ന് വെച്ചാൽ, സ്ഥിരമായി താമസിക്കുന്ന ഒരു വീട്ടിലൊരു നാൽപ്പത് അമ്പത് കൊല്ലം താമസിക്കല്ലേ. അപ്പോൾ സ്ഥിരമായൊരു വീട്ടിൽ താമസിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ ഒരു പ്രതിസന്ധി അവൻ തരണം ചെയ്തുകൊണ്ട് തരണം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത്തരം എയർ വെന്റിലേഷൻ ഇല്ലാത്തൊരു വീട്ടിലാണ് ഒരാൾ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ അവൻ മുപ്പത് വർഷം ആ വീട്ടിൽ താമസിക്കണേ, മുപ്പത് വർഷം അവന് ആരോഗ്യകരമായ വായു ലഭിക്കുന്നില്ല, ആരോഗ്യകരമായ വെളിച്ചം ലഭിക്കുന്നില്ല. പിന്നെ എങ്ങനെ അവൻ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ കഴിയുക? അവൻ അവിടെ തന്നെ ആയിരിക്കൂലേ, എപ്പോഴും രോഗമായിരിക്കൂലേ? അപ്പോൾ നന്നായിട്ടത് പരിഗണിക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മാലിന്യങ്ങൾ, അതേപോലെ സെപ്റ്റിക് ടാങ്ക്, മാലിന്യക്കുഴികളാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പ്ലാന്റുകൾ നിർമ്മിക്കുമല്ലോ, അങ്ങനെയുള്ളത്. ഇതൊക്കെ ചുരുങ്ങിയത് ഏഴ് മീറ്ററെങ്കിലും അതിൻ്റെ ഇടയിൽ ഡിസ്റ്റൻസ് ഗ്യാപ്പ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് മിനിമം. പിന്നെ കിണറൊക്കെ നിർമ്മിക്കുമ്പോൾ പുതിയ കാലത്തെ പല മോഡലുകളൊക്കെ ഉണ്ട്. ഏറ്റവും അനുയോജ്യമായ അതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് അത് റൗണ്ടിൽ തന്നെയാണ്. അത് വൃത്താകൃതിയിൽ തന്നെ നിർമ്മിക്കണം എന്നുള്ളതാണ്. ഈ സ്ക്വയർ ടൈപ്പിലുള്ളതൊക്കെ അത് അനുയോജ്യമായതല്ല യഥാർത്ഥത്തിൽ കിണറിന്. അതിൻ്റെ കോലുമായി ബന്ധപ്പെട്ട് നമുക്ക് വെള്ളം കാണുകയാണെങ്കിലും ഒരു അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഈ കോലളവുകളാണ് കിണറിന് ഏറ്റവും ഉത്തമമായ അളവുകൾ. അപ്പോൾ നമ്മളിപ്പോൾ കിളക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വെച്ചിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കുഴിക്കുന്നത് എന്തായിരിക്കും, നല്ലതായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഈ കിണറുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയണം, നമ്മൾ ഈ ചില ആളുകൾ സ്ഥാനം കണ്ടെത്തും, കിണറിൻ്റെ സ്ഥാനം കണ്ടെത്തും.
എത്രത്തോളം സയൻറ്റിഫിക്കലി അത് പ്രൂവ്ഡ് ആണെന്നുള്ളത് എനിക്കറിയൂല. അറിയാത്തത് നമ്മൾ അറിയൂല എന്ന് തന്നെയാണല്ലോ പറയുന്നത്. ഞാനത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അങ്ങനെ ചെയ്താൽ കണ്ടെത്തുമെന്നറിയൂല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഏതിനെക്കുറിച്ചാണ് പറയുന്നത് അറിയാം. ചില ആളുകൾ മെഷീൻ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്, അതേപോലെ തേങ്ങ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്, കോഴിമുട്ട ഉപയോഗിച്ച് ചെയ്യാറുണ്ട്, ഈ ഓലക്കീറുണ്ടല്ലോ, ഓലക്കീറ് ഉപയോഗിച്ച്, ഈ കോപ്പറിൻ്റെ റോഡ് രണ്ട് കമ്പികൾ എൽ ഷേപ്പിലുള്ള കമ്പികൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പോയിട്ട് വെള്ളമുള്ള സ്ഥലമാകുമ്പോൾ ഇത് തമ്മിൽ കൂട്ടിമുട്ടും. അങ്ങനെ ചില ആളുകൾ ചെയ്യാറുണ്ട്. ചിലർ പുളിക്കമ്പ് ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. വെള്ളം നിറച്ചു വെച്ച പ്ലാസ്റ്റിക് തൂക്കുപയോഗിച്ചിട്ട് കിണറിൻ്റെ സ്ഥാനം കണ്ടെത്താറുണ്ട്. തസ്ബീഹ് മാല കൊണ്ട് സ്ഥാനം കണ്ടെത്താറുണ്ട്. പെൻഡുലം ഉപയോഗിച്ച്, റിങ് ഉണ്ടല്ലോ നമ്മുടെ മോതിരം, മോതിരം ഇങ്ങനെ ഒരു എന്താ പ്രത്യേക രൂപത്തിൽ പിടിച്ചിട്ട് ഇങ്ങനെ വെള്ളം എത്തുന്ന സ്ഥലത്ത് അത് ഇതാവും. ഒരു കുടത്തിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ ആ തൂക്കിങ്ങനെ വെള്ളം ഇങ്ങനെ സ്ഥാനം ഇങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇങ്ങനെ ആ വെള്ളം ഇങ്ങനെ മറിഞ്ഞു പോകുന്ന രൂപം, ഇങ്ങനെയൊക്കെ കിണറിൻ്റെ സ്ഥാനം കണ്ടെത്താറുണ്ട്. പക്ഷെ നമ്മളവിടെ പറയുന്നത് ഇത് നമ്മൾ ഇങ്ങനെ കണ്ടെത്തുന്ന ആ ഒരു രീതിയെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ഇങ്ങനെ കണ്ടെത്തി പല ആളുകളും കണ്ടെത്തിയ സ്ഥാനങ്ങളിലും വെള്ളം ലഭിക്കാതെ പോയിട്ടുണ്ട്. എല്ലാം പരിപൂർണമായ വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനെക്കുറിച്ച് എനിക്കറിവുണ്ട്. അത് കൃത്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ ചില ആളുകൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതൊക്കെ നോക്കി വെച്ച് എല്ലാം നോക്കി വെച്ച് പോയിട്ട് കിണർ കുഴിച്ചിട്ടും ഇത്ര അടിയിൽ വെള്ളം കാണുമെന്ന് പറഞ്ഞിട്ട് കാണാതെ പോയതുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓരോരുത്തരുടെ അനുഭവം അനുസരിച്ച് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് അവരവർക്ക് ചെയ്യാവുന്നതാണ്. നമ്മളേതായാലും അത്തരം കാര്യങ്ങളിലൂടെ സ്ഥാനം കണ്ടെത്തി കൊടുത്തിട്ടുമില്ല, നമുക്കതിനെക്കുറിച്ച് അറിയൂല്ല. ആ പെൻഡുലം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചോ, ഈ പെൻഡുലം ഉപയോഗിച്ചൊക്കെ കുറച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും നമ്മളത് ചെയ്തിട്ടില്ല. കാരണം അതിൻ്റെ ഒരു വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടിട്ടാണ് അതങ്ങനെ തന്നെ പറയുന്നത്. അതേപോലെ തന്നെ കിണറുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ ഈ കിണറിൻ്റെ സ്ഥാനം കണ്ടെത്തുമ്പോൾ ഈ അതൊക്കെ ഒരനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഈ ചിതൽപ്പുറ്റുകളൊക്കെ ഉള്ള കുറച്ച് ചിതൽപ്പുറ്റുകളൊക്കെ ധാരാളമുള്ള ഏരിയകൾ, ആ ഏരിയകൾ ജലസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് കണക്കാക്കപ്പെടാറുണ്ട്. അപ്പോൾ അത് ജലലഭ്യത കൂടുതലുള്ള ഏരിയയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ചില കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ കിണർ നിർമ്മിക്കണം, എല്ലാ കാര്യങ്ങളും വീടുമായി ബന്ധപ്പെട്ട് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ അടിയിലേക്ക് കുഴിക്കും തോറും അതിങ്ങനെ ബലം കുറഞ്ഞു വരുന്നുണ്ടെന്ന് നമുക്ക് ആദ്യമേ തോന്നണം. എന്നാൽ നമ്മളതിന് റിങ് ഇറക്കണമെങ്കിൽ റിങ് ഇറക്കുക തന്നെ വേണം. ചില ആളുകൾ അപ്പോഴുള്ളൊരു സാമ്പത്തിക ശേഷിയെ നോക്കിയിട്ടോ അല്ലെങ്കിൽ അപ്പോൾ റിങ് ഇറക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടോ എന്തോ കാരണം കൊണ്ട് അതൊക്കെ ഒഴിവാക്കാറുണ്ട്. പിന്നീട് ഇത് മണ്ണിടിച്ചിലും കിണറിടിച്ചിലൊക്കെ വന്നിട്ട് പിന്നീട് നടത്തുന്ന പണിയേക്കാളും ഏറ്റവും നല്ലത്, അതിനേക്കാളും ചിലവ് കുറവ് യഥാർത്ഥത്തിൽ തുടക്കത്തിൽ തന്നെ അത്തരം കാര്യങ്ങൾ അവരൊക്കെ പറയുമ്പോൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് നീങ്ങലാണ് ഏറ്റവും നല്ലത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ കിണറിൻ്റെ മുകളിൽ നമ്മൾ ചുറ്റുമതിൽ പണിയൂല. ഈ ചുറ്റുമതിൽ പണിയുന്ന സമയത്ത് ചുരുങ്ങിയത് മൂന്നടിയെങ്കിലും ഉയരത്തിലത് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ കെട്ടുമ്പോഴാണ് അത് വളരെയധികം ഉപകാരപ്പെടും. ഇപ്പോൾ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ വേസ്റ്റുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞല്ലോ. നമ്മുടെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടല്ലോ യഥാർത്ഥത്തിൽ. ഈ സെപ്റ്റിക് ടാങ്ക് വീടിൻ്റെ ഭിത്തിയിലോ അല്ലെങ്കിൽ തറയിലോ പാതുകത്തിലോ നേരിട്ട് സ്പർശിക്കുന്ന രൂപത്തിലേക്ക് സെപ്റ്റിക് ടാങ്ക് നിർമ്മിക്കരുത്. ഇത് കുറഞ്ഞത് ഒന്നോ രണ്ടോ അടിയെങ്കിലും അകലെയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഉസ്താദ്, എൻ്റെ വീടിനാകെ അത്രയേ ഉള്ളൂ സ്ഥലം, ആകെ മൂന്ന് സെൻറ്റ് സ്ഥലത്ത്, അവിടെയും ഉണ്ടാകും ഒരു സൊല്യൂഷൻ. അതിന് ചെയ്യേണ്ട ഒരു രൂപം ഉണ്ടാവും. ആ രൂപത്തിൽ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സെപ്റ്റിക് ടാങ്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അത് ഒരു കാരണവശാലും നമ്മുടെ തെക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഈ മൂലകളിൽ കോണുകളിൽ അത് വരാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം എന്നാണ്. ഈ നമ്മുടെ പറമ്പിൻ്റെ നാലു മധ്യത്തിലും അത് വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. വീടിൻ്റെ മുൻവശത്തോ കാർ പോർച്ചിലോ വീടിനുള്ളിലോ ഒരിക്കലും സെപ്റ്റിക് ടാങ്ക് നൽകരുത് എന്നുള്ളതാണ്. സെപ്റ്റിക് ടാങ്ക് കെട്ടിടത്തിൻ്റെ ഫൗണ്ടേഷൻ ലെവലിനേക്കാളും ഉയരത്തിലായിരിക്കരുത്. പൊതുവേ ഇതെല്ലാവരും ഒരുവിധം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവരായിരിക്കും. എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ബംഗാളികളും മറ്റുള്ള ആളുകളൊക്കെയാണ് കൂടുതൽ, മലയാളീസ് അല്ലാത്തവരാണ്. നമ്മൾ പറയുമ്പോഴുള്ള ആശയ വ്യത്യാസത്തിൻ്റെ കാരണം കൊണ്ടോ മറ്റൊക്കെ, അല്ലെങ്കിൽ അവർക്ക് ജോലി അറിയാത്തത് കൊണ്ടോ, അവർ പറഞ്ഞതുപോലെ ചെയ്യുമ്പോൾ ആ പറഞ്ഞതുപോലെ അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ പലപ്പോഴും പല അബദ്ധങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ചാണ് നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ചെയ്യേണ്ടത്. വഴിയിൽ നടക്കുന്ന വഴിയിൽ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കിയിട്ട് ആ സെപ്റ്റിക് ടാങ്ക് അല്ല തോന്നാത്ത രൂപത്തിലൊക്കെ അവിടെ മറച്ചു വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി അങ്ങനൊരു അങ്ങനത്തെ ഒരു ഏരിയ ആണെങ്കിൽ തന്നെ അവിടെയും നമ്മൾ പറയുന്നതാണ്, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവിടെ ഉണ്ടാകും. പരമാവധി നമ്മുടെ പെരുമാറ്റം, നമ്മുടെ ചവിട്ട്, നമ്മുടെ പെരുമാറ്റങ്ങൾ, നടത്തം ഇതൊക്കെ വരാത്ത ഭാഗത്തേക്ക് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിണറുമായിട്ട് ചുരുങ്ങിയത് ഏഴ് മീറ്ററെങ്കിലും സെപ്റ്റിക് ടാങ്കിന് അകലമുണ്ടായിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടാണ് നമ്മളിതൊക്കെ പണിയേണ്ടത്. ഇനി ഇതേപോലെ തന്നെ ഇപ്പോൾ അത് കൂടുതലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ വിഷയത്തിനെക്കുറിച്ച് പറയാത്തത്. ഇപ്പോൾ പുതിയ വീടുകളിലൊക്കെ ഇങ്ങനെ ഈ പെറ്റ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ഒരു വലിയ സ്ഥലങ്ങളിലുള്ളവരൊക്കെയാണ് അങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ എന്താ ആട്ടിൻകൂട്, കോഴിക്കൂട്, അതേപോലെ തന്നെ തൊഴുത്ത്, ഗോശാല ഉണ്ടല്ലോ തൊഴുത്ത്, ഇതൊക്കെ നിർമ്മിക്കുമ്പോഴും നമ്മൾ അതിൻ്റെ ഭാഗങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് നിർണയിച്ച് ദോഷമില്ലാത്ത രൂപത്തിലാണ് അതൊക്കെ ചെയ്യേണ്ടത്. ഈ വിഷ ഈ ഈ ഭാഗത്തത് ഉൾപ്പെടുത്താൻ പറ്റാത്തൊരു വിഷയമായതുകൊണ്ട് മറ്റൊരു സന്ദർഭത്തിൽ ആവശ്യമെങ്കിൽ അത് പറയാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുവിധം നമ്മുടെ സ്കിന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളൊക്കെ ദീനീ ചിട്ടയിൽ വളരുക, നല്ല രൂപത്തിൽ വളരുക, നാളെ നമുക്ക് ഉപകരിക്കുന്ന മക്കളായിരിക്കുക. നമ്മുടെ മക്കളൊക്കെ ഇന്ന് മാതാപിതാക്കളെ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കളുണ്ടാകുന്ന കാലമാണ് അല്ലേ? ദീന് പഠിച്ച ഒരു കുട്ടി അങ്ങനെ ചെയ്യൂല. നമ്മുടെ മക്കളെ ദീന് പഠിപ്പിക്കാൻ വേണ്ടി വിടുക. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ വിനീതൻ തന്നെ നേരിട്ട് നടത്തുന്ന ദർസിലേക്കുള്ള അഡ്മിഷന് കഴിഞ്ഞ വർഷവും നമ്മൾ അഡ്മിഷൻ എടുത്തിരുന്നു. ഈ വർഷത്തേക്കും ഇൻഷാ അല്ലാഹ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. കുറഞ്ഞ കുട്ടികളെ മാത്രമേ എടുക്കുള്ളൂ. എപ്പോഴും നമ്മുടെ മക്കൾക്ക് ആത്മീയമായി നിയന്ത്രിക്കാൻ ഒരു ഗുരുവര്യൻ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. എപ്പോഴും ആത്മീയമായിട്ടൊരു അവലംബം ഉണ്ടായിരിക്കണം. കുട്ടികൾ സ്കൂളിൽ പോകുന്നു, ഫ്രണ്ട്സിനൊപ്പമാകുന്നു, മാതാപിതാക്കൾക്കൊപ്പം സംസാരിക്കാനുള്ള സമയം വളരെ കുറവാണ്. അവിടെയാണ് ആത്മീയമായൊരു വഴി അവർക്കുണ്ടായിരിക്കുക എന്നുള്ളത്. ഇന്ന് ദർസുകളിലെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, സ്കൂൾ പഠിപ്പിക്കുന്നുണ്ട്, ദർസ് പഠിപ്പിക്കുന്നുണ്ട്, മദ്രസയും സ്കൂളെല്ലാം പഠിപ്പിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ദർസിൽ ചേർത്തി എന്നുള്ളതുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസം തടയപ്പെടുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിച്ച് നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ ഏൽപ്പിക്കാൻ സാധിക്കും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളായ ഉപകരിക്കുന്ന മക്കളാക്കിയിട്ട് അള്ളാഹു നമ്മുടെ മക്കളെ കബൂൽ ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നാളെ ഉപകരിക്കുന്ന, നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്ന് നമുക്ക് ദുആ ചെയ്യുന്ന നല്ല സ്വാലിഹ്യങ്ങളായ മക്കളായി അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കബൂൽ ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കതിനു വേണ്ടി ദുആ ചെയ്യാം. അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയിലേക്ക് കഴിയുന്നവരൊക്കെ നൽകിയാൽ അത് വലിയ സന്തോഷമാകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നേരിട്ട് കാണാനുള്ളവരുടെ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടതാണ് പറഞ്ഞത്. ഞായറാഴ്ച പത്ത് മണിക്ക്. ഞായറാഴ്ച പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോൾ പല വിഷയങ്ങളും പറഞ്ഞ് പ്രത്യേകം ദുആ കേൾപ്പിക്കാറുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ, കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ, അപകട മരണങ്ങളെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. പലവിധ വലിയ പ്രതിസന്ധികൾ, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ അള്ളാഹുവെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഖൈറിൻ്റെ അബ്വാബുകളെ നീ തുറന്നു തരണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.